മലയാള ഭാഷയിൽ ഭാവുകത്വപരമായ നവീനത കൊണ്ടും ചിന്താപരമായ ധീരത കൊണ്ടും ഭാഷാപരമായ ആർജവം കൊണ്ടും പുതുവഴി തെളിയിച്ച ആചാര്യനാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാള ഭാഷക്കും സാഹിത്യത്തിനും സമഗ്ര സംഭാവനകൾ നൽകുന്ന മഹത്തുക്കൾക്ക് എഴുത്തച്ഛൻ്റെ നാമധേയത്തിൽ കേരള സർക്കാർ വർഷം തോറും നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് ഇന്നിവിടെ സമർപ്പിച്ചത്. എഴുത്തച്ഛൻ പുരസ്കാരം ശ്രീ കെ ജി ശങ്കരപ്പിള്ളക്ക് നൽകിയത് പലതുകൊണ്ടും സന്തോഷകരമായ കാര്യമാണ്. ആറ് പതിറ്റാണ്ടോളമായി ശ്രീ ശങ്കരപ്പിള്ള തുടരുന്ന എഴുത്ത് ജീവിതത്തിന് ലഭിക്കുന്ന വലിയ ബഹുമതിയായി ഇതിനെ കണക്കാക്കാവുന്നതാണ്. ജന്മനാടിൻ്റെ ഔദ്യോഗികമായ ബഹുമതിയാണിത്. സ്വന്തം ഭാഷയുടെ പിതാവിൻ്റെ നാമധേയത്തിലുള്ള പുരസ്കാരമാണിത്. മാതൃഭാഷയുടെ പ്രതീക സ്വഭാവം വഹിക്കുന്ന അവാർഡാണിത്. ഇങ്ങനെ പല തലങ്ങളിൽ വിലപ്പെട്ടതാണ് ഈ പുരസ്കാരം. ഇതുകൊണ്ടൊക്കെ തന്നെ ഈ പുരസ്കാരത്തിന് കെ ജി ശങ്കരപ്പിള്ള മറ്റേതിനും മീതെ പ്രാധാന്യം കൽപ്പിക്കുമെന്ന് കരുതുകയാണ്. കവി എന്നതിനോടൊപ്പം അധ്യാപകൻ, വാഗ്മി തുടങ്ങി ഒട്ടേറെ നിലകളിൽ പ്രശസ്തനാണ് കെ ജി ശങ്കരപ്പിള്ള. മലയാള കവിതയിൽ ഭാവുകത്വ പരിണാമം കൊണ്ടുവരാൻ പരിശ്രമിച്ചവരുടെ കൂട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം. അദ്ദേഹത്തിൻ്റെ കൊച്ചിയിലെ വൃക്ഷങ്ങളും ബംഗാളും അയോധ്യയും അടക്കമുള്ള കവിതകൾ അക്കാദമിക് രംഗത്ത് ശ്രദ്ധ നേടിയവയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവയടക്കമുള്ള ഒട്ടനേകം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം നൽകുകയുമുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൈകളിലേക്കാണ് ഇപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരവും എത്തിച്ചേർന്നത്.
ഭാഷയെയും സാഹിത്യത്തെയും നവീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിറ്റാണ്ടുകളായി എഴുത്തിൻ്റെ രംഗത്ത് നിലകൊള്ളുന്ന അദ്ദേഹം തനിക്ക് ശരി എന്ന് തോന്നുന്ന സാമൂഹ്യ സാംസ്കാരിക നിലപാടുകൾ എടുത്തു പോരുന്നു. എടുക്കുന്ന നിലപാടല്ല, മറിച്ച് എഴുത്തിൻ്റെ രംഗത്തെ സംഭാവനയാണ് സർക്കാരിൻ്റെ അവാർഡ് നിർണയത്തിൽ മുഖ്യം. രാഷ്ട്രീയമല്ല, സാഹിത്യമാണ് സർക്കാരിൻ്റെ മാനദണ്ഡം. അത് ആവർത്തിച്ച് തെളിയിക്കപ്പെടുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. കവിതയിലെ രാഷ്ട്രീയം പുതിയ കാലത്ത് സ്വീകാര്യമായി കാണപ്പെടുന്നുണ്ട്. മുൻപ് അതായിരുന്നില്ല സ്ഥിതി. കവിതയിൽ രാഷ്ട്രീയം കാണുന്നു എന്ന് പറഞ്ഞ് മുഖ്യധാരാ സാഹിത്യത്തിൽ നിന്ന് എത്രയോ പേരെ ഇവിടെ ചാപ്പകുത്തി പുറത്താക്കിയിരുന്നു. കെ പി ജിയും കെടാമംഗലം പപ്പുക്കുട്ടിയുമൊക്കെ അതിൽപ്പെടും. ഒന്നാം തരം കവിതകൾ എഴുതിയിട്ടുള്ള തിരുനല്ലൂർ കരുണാകരന് പോലും ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജനങ്ങൾക്കപ്പുറമാവണം സാഹിത്യം, ഇസങ്ങൾക്കപ്പുറമാവണം സാഹിത്യം എന്നതായിരുന്നു അന്ന് ചില പണ്ഡിതർ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. കവിതക്ക് പച്ചക്കുള്ള രാഷ്ട്രീയം പോലും വിഷയമാവാം എന്നായി. കവിതക്ക് രാഷ്ട്രീയം അന്യമല്ല എന്നത് തന്നെയാണ് ശരി, അതിലാക്ഷേപമില്ല. എന്നാൽ ആ രാഷ്ട്രീയം ഇടതുപക്ഷ വിരുദ്ധമാണെങ്കിൽ ഉത്കൃഷ്ടം, ഇടതുപക്ഷ അനുകൂലമാണെങ്കിൽ അധമം എന്ന് വരുന്നത് ശരിയാണോ? കേവലം ഭാവുകത്വ വ്യത്യാസം മാത്രമാണോ ഈ വിവേചനത്തിന് പിന്നിലുള്ളത്? അതിനപ്പുറം ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്തി കൊടുക്കുക എന്ന വലതുപക്ഷ രാഷ്ട്രീയ ധർമ്മം അനുഷ്ഠിക്കൽ കൂടി ഇതിന് പിന്നിലുണ്ടോ? ഇക്കാര്യങ്ങൾ നിരൂപകരാണ് പരിശോധിക്കേണ്ടത്. വരൂ, ഈ തെരുവിലെ രക്തം കാണൂ എന്നെഴുതി പാബ്ലോ നെരൂദ. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ രക്തത്തിൽ നിന്നുകൊണ്ട് പൊരുതുന്നവരുണ്ട്. അവർക്കും സർഗാത്മകതയുണ്ട്. അവരുടെ സർഗാത്മകതയല്ല, മറിച്ച് വൈറ്റ് കോളർ ആം ചെയർ വിപ്ലവകാരികളുടെ സർഗാത്മകത മാത്രമാണ് പൊളിറ്റിക്കലി കറക്റ്റായ ഇടതുപക്ഷ സർഗാത്മകത എന്ന് പറയുന്നതിൽ ഒരു വൈരുദ്ധ്യമില്ലേ? ഇതും സമൂഹം ചർച്ച ചെയ്യട്ടെ. ഏതായാലും ഈ വിവേചനം ചൂണ്ടിക്കാട്ടുമ്പോൾ ഭാവുകത്വത്തിലെ വ്യത്യാസമെന്ന വാദം പലർക്കും പരിചയമാവും. എന്നാൽ ആ പരിച പോരാ ഇതിന് കവചമാവാൻ എന്ന് കാലം തെളിയിക്കുന്നുണ്ട്.